കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന എൻ. ശ്രീധരൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. ഇതിന്റെ ഭാഗമായി സി പി എം കിഴക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ പതാക ഉയർത്തി.
സി പി എം നേതാവും തെക്കൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയുമായിരുന്ന എൻ. ശ്രീധരന്റെ മുപ്പത്തി ഒൻപതാമത് അനുസ്മരണ ദിനമാണ് ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി സി പി എം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസായ ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ പതാക ഉയർത്തി. C P M Sooranad area committee അംഗം കെ സുഭാഷ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സഖാവും കോവുവള്ള തൊഴിലാളിയായും ബീഡി തെറുപ്പ് തൊഴിലേർപ്പെട്ട് അതോടൊപ്പം തന്നെ ചെറുകിട കച്ചവടക്കാരെ സംഘടിപ്പിക്കാനും അന്നത്തെ ദുരിതത്തിൽപ്പെടുന്ന മനുഷ്യനെ ആകെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനം ചെയ്യുന്നതിൽ നേതാവായി നിന്ന പ്രിയപ്പെട്ട സഖാവാണ്. അക്കാദമിക് വിദ്യാഭ്യാസമല്ല, അദ്ദേഹത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന് ഒത്തിരി വളർച്ചയ്ക്ക് നിതാന്തമായി മാറുകയും ചെയ്തത്. പ്രിയപ്പെട്ട സഖാവിന്റെ ഓർമ്മകൾ പുതുക്കുമ്പോൾ നമുക്കറിയാം, ഈ രാജ്യത്ത് സംഘപരിവാറാണ് ഈ രാജ്യം ഭരിക്കുന്നത്.
എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു. News bureau, Ochira.